ഉളിക്കൽ കണിയാർവയൽ റോഡിന്റെ ഇരുവശങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണി രൂക്ഷമാകുന്നു. ദിവസേന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇതുവഴി കടന്നു പോകുന്നത്. അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഉളിക്കൽ കണിയാർവയൽ റോഡിന്റെ ഇരുവശങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണി രൂക്ഷമാവുകയാണ്. നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന ഈ റോഡിന്റെ ഒരു വശത്ത് മണേരി മുതൽ പുഴയാണ്. ശക്തമായ മഴ തുടരുന്നതിനാൽ ഏതു നിമിഷവും മണ്ണിടിയുമെന്ന അവസ്ഥയാണ്. കണിയാർവയൽ റോഡിന്റെ അവസ്ഥ വിലയിരുത്തി താൽക്കാലിക ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയോ മണ്ണിടിച്ചിൽ പ്രതിരോധം ഉറപ്പാക്കുന്ന നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കണിയാർവയൽ ഉളിക്കൽ ഈ മലയോര ഹൈവേ ദിനംപ്രതി ഒത്തിരിയേറെ യാത്രക്കാർ സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. നമുക്ക് കാണാം, അവിടുന്ന് ഉളിക്കൽ തുടങ്ങി ഈ കണിയാർവയൽ വഴി വരുന്നിടം വരെ പല സ്ഥലങ്ങളിലായിട്ട് ഇത്തരത്തിൽ മണ്ണിടിച്ചിലാണുള്ളത്. ഇത് യാത്രക്കാരായ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഭയങ്കര ഒരു ഭീഷണിയാണ്. ഏത് നേരത്തെ എന്തും സംഭവിക്കാവുന്ന രീതിയിലാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡാണെങ്കിൽ വലിയൊരു പുഴയാണ്. അപ്പം അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് കണ്ട് ഇത് ഒന്ന് നേരെയാക്കണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
മേഖലയിൽ അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Payyavoor.